Pench National Park ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട കടുവാ സങ്കേതങ്ങളിൽ ഒന്നായ മധ്യപ്രദേശിലുള്ള പെഞ്ചിലേക്കാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ യാത്ര. ഇവിടുത്തെ ഫോറസ്റ്റ് സഫാരിക്ക് വന്ന് കടുവയും പുലി അടക്കമുള്ള കുറെ അനിമൽസിനെയും പലതരം പക്ഷികളെയൊക്കെ കണ്ട് ഇവിടുത്തെ കുറെ ഇൻഫർമേഷൻസും അറിഞ്ഞ് എന്നാൽ നമുക്കൊരു യാത്ര പോവാം. പിന്നെ ഇഷ്ടം പോലെ ടൈഗർ സൈറ്റിങ്സ് ഉള്ളൊരു എപ്പിസോഡാണ് എന്നൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് ഈ വീഡിയോയ്ക്ക്. നമ്മൾ കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റിൽ നാഗ്പൂർ എയർപോർട്ടിൽ വന്നിറങ്ങി അവിടുന്ന് ടാക്സിയിൽ പെഞ്ചിനടുത്തുള്ള നമ്മൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിലെത്തി. അവിടുന്ന് welcome ഡ്രിങ്കും ചെക്ക് ഇൻ പ്രൊസീജിയറും ഒക്കെ കഴിഞ്ഞ് റൂമിൽ വന്നു. ഇന്ന് ആഫ്റ്റർനൂൺ സഫാരി മുതലാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ നമ്മൾ റിസോർട്ടിൽ എത്തിയതുകൊണ്ട് ഇവിടെ തന്നെ നമ്മൾ ലഞ്ചും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ലഞ്ചും കഴിഞ്ഞ് ഒരു രണ്ട് മണിയായപ്പോൾ നമ്മളെ പിക്ക് ചെയ്യാനുള്ള വണ്ടി എത്തി. ഈ ജിപ്സിയിലാണ് നമ്മുടെ സഫാരിയൊക്കെ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനും കൂടെയുള്ള മൂന്ന് പേരും കൂടെ വണ്ടിയിൽ കയറി നേരെ സഫാരി സെന്ററിലേക്ക് പോവുക. രണ്ടര മുതലാണ് സഫാരി തുടങ്ങുന്നത്. പെഞ്ചിലെ തുര്യ എന്നുള്ള ഗേറ്റിന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ സ്റ്റേ എന്നുള്ളതുകൊണ്ട് ലേറ്റ് ആവാതെ തന്നെ നമ്മൾ സഫാരി ഗേറ്റിലെത്തി ബുക്കിംഗ് ഡീറ്റെയിൽസ് ഒക്കെ കൗണ്ടറിൽ കാണിച്ച് നമ്മൾ സഫാരി തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം കുറച്ച് ബേസിക് ഇൻഫർമേഷൻസ് പറയാം. ഈ Pench Tiger Reserve മൊത്തം ആറ് എൻട്രി ഗേറ്റ് ഉള്ളതിൽ മൂന്നെണ്ണം കോർ സോണിലും മൂന്നെണ്ണം ബഫർ സോണിലുമാണുള്ളത്. ഇതിൽ കോറിലുള്ള തുര്യ എന്ന ഗേറ്റിലാണ് നമ്മൾ ഇന്നത്തെ സഫാരി ബുക്ക് ചെയ്തിരിക്കുന്നത്. മൊത്തം ആറ് ഗേറ്റ് ഉണ്ടെങ്കിലും അതിൽ ടൈഗർ സൈറ്റിങ്സ് കിട്ടാൻ ചാൻസ് കൂടിയ സ്ഥലം ഈ തുര്യ ആയതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഈ സോൺ ബുക്ക് ചെയ്തത്. നമ്മുടെ ഈ ട്രിപ്പ് ജൂൺ ഫസ്റ്റ് വീക്ക് ആയതുകൊണ്ട് ഇവിടെ സമ്മറിന്റെ പീക്ക് ടൈമാണ്. എന്നാൽ കംപ്ലീറ്റ്ലി ഡ്രൈ അല്ലാതെ കുറച്ച് പച്ചപ്പും കാണാനുണ്ട്. ദേ അവിടെ കുറച്ച് വണ്ടികൾ കൂടി നിൽക്കുന്നുണ്ട്. അതിന്റെ റൈറ്റ് സൈഡിൽ തന്നെ ഒരു കുളം ഉള്ളതുകൊണ്ട് അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇത്രയും ദൂരെ നോക്കിയിട്ട് ഒന്നും കാണാനില്ല. ബൈനോക്കുലർ എടുത്ത് വെച്ച് നോക്കിയപ്പോൾ വെള്ളത്തിലൊരു ടൈഗർ കിടക്കുന്നു. നമ്മുടെ ഈ സഫാരിയിലെ ആദ്യത്തെ ടൈഗർ സൈറ്റിങ്. തല മാത്രം പുറത്തേക്കിട്ട് ഈ ചൂടിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കുളത്തിൽ ഇറങ്ങി കിടക്കുകയാണ് കക്ഷി. ചുറ്റും ഒരുപാട് ബട്ടർഫ്ലൈസ് ഒക്കെ പറന്ന് നടക്കുന്ന നോക്ക്. ഈ സഫാരിയുടെ ഇടയിൽ പല സ്ഥലത്തും ഇങ്ങനെ ഇളം പച്ച കളറിലുള്ള പൂമ്പാറ്റകൾ ഒരുപാട് കണ്ടായിരുന്നു. എൽമാർക്ക് എന്നാണ് ഈ മെയിൽ ടൈഗറിന്റെ പേര്. ഈ തുര്യ ഗേറ്റിലെ സഫാരിയുടെ ഒരു മെയിൻ അട്രാക്ഷൻ ആണ് ഈ കടുവ. മുമ്പിലുണ്ടായിരുന്ന വണ്ടിക്കാരോട് ചോദിച്ചപ്പോ ഏകദേശം ഒരു അരമണിക്കൂറായിട്ട് ആശാൻ ഇതേ കിടപ്പ് തന്നെയാണ് അത്ര വെള്ളത്തില്.
അവിടെ ഒരു കൂട്ടം പൂമ്പാറ്റകൾ മഡ് ബാത്തിങ് നടത്തുന്നതിൻ്റെ ഇടയിൽ തിത്തിരി പക്ഷി അവരെ കൊത്തി തിന്ന് കിടക്കുന്നു. ഈ റെഡ് വാട്ടിൽ ലാപ്വിങ് എന്ന ഈ തിത്തിരി ഇങ്ങനെ വാട്ടർ ബോഡീസിൻ്റെ ഒക്കെ അടുത്ത് കോമൺ ആയിട്ട് കാണാറുണ്ട്. പക്ഷേ എന്നാലും എത്ര പൂമ്പാറ്റകളുടെ ജീവനാണല്ലേ നിമിഷ നേരം കൊണ്ട് പുള്ളിക്കാരൻ ഇല്ലാതാക്കുന്നത്. നമ്മുടെ കടുവ സാറ് ഒരനക്കവും ഇല്ലാതെ അവിടെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് അപ്പുറത്ത് തന്നെ ഒരു സർപ്പന്റികൾ വായും തുറന്നു വെച്ചിരിക്കുന്നുണ്ട്. ചൂടുകാലം ആയതുകൊണ്ടാണോ എന്നറിയില്ല ഇങ്ങനെ കൊക്കും തുറന്നു വെച്ചിരിക്കുന്നത്. നല്ല അടുത്ത് തന്നെയായിരുന്നു കേട്ടോ ഈ ചുട്ടിപ്പരുന്തിരുന്നത്. പിന്നെ അപ്പുറത്ത് ഒരു മരത്തിന്റെ താഴെ പണിയൊന്നുമില്ലാതെ മൂടിയും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഗ്രേ ലങ്കൂർ. ഉച്ച കഴിഞ്ഞിട്ടുള്ള സഫാരി ആയതുകൊണ്ട് വേറെയും അനിമൽസിനെ കാണാൻ ചാൻസ് ഉണ്ട് എന്നും പറഞ്ഞ് നമ്മുടെ ഡ്രൈവർ വീണ്ടും മുമ്പിലേക്ക് പോവാണ്. ദേ ഇതൊരു കൃത്രിമ കുളമാണ്. നല്ല ചൂടായതുകൊണ്ട് കാട്ടിലുള്ള മിക്കവാറും കുളങ്ങളൊക്കെ വറ്റി തുടങ്ങുന്നതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ അനിമൽസിന് വെള്ളം കുടിക്കാൻ വേണ്ടി ചെറിയൊരു കുളം പോലെയൊക്കെ ഉണ്ടാക്കി വെള്ളം ഫില്ല് ചെയ്ത് വെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അനിമൽ സൈറ്റിങ്സ് കിട്ടാൻ ചാൻസും കൂടുതലാണ്. ശരിക്കും വേനൽക്കാലത്ത് സെൻട്രൽ ഇന്ത്യയിലേക്ക് സഫാരിക്ക് വന്നാലുള്ള പ്രധാന ഗുണം ഈ ചൂടായതുകൊണ്ട് അനിമൽസിനെയൊക്കെ, പ്രത്യേകിച്ച് ടൈഗറൊക്കെ കുളങ്ങളുടെയൊക്കെ സൈഡിലാവും കൂടുതൽ സമയം ഉണ്ടാവുക. കുറച്ച് ദൂരം വന്നപ്പോൾ ലങ്കൂറിന്റെ അലാം കോള് കേട്ട് വണ്ടി നിർത്തി എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ദേ പോകുന്ന ഒരു പുള്ളിപ്പുലി. കുറച്ച് ദൂരെ ആയിരുന്നെങ്കിലും കാടിനിടയിൽ കൂടെ നടന്ന് ഒരു കല്ലിൽ ചെന്നിരുന്നു. ഏകദേശം മൂന്നോ നാലോ വയസ്സ് തോന്നിക്കുന്ന ഒരു ഫീമെയിൽ ലെപ്പേർഡാണത്. ഈ പെഞ്ചില് ടൈഗറിനെ കാണാൻ ചാൻസ് ഉള്ള പോലെ തന്നെ ലെപ്പേർഡിനെ കാണാനും സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ച് തുരിയ സോണിൽ. ഇത്രയും ദൂരെയാണ് പുള്ളിക്കാരൻ ഇരിക്കുന്നത്. അതും ഈ മരങ്ങളുടെ ഇടയിലായതുകൊണ്ട് വണ്ടി ഒരടി അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കിയാൽ പുള്ളിയെ കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ പുലി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പൊതുവെ നല്ല ശക്തിയുള്ള കഴിവൊക്കെയുള്ള എന്ന രീതിയിലാണല്ലോ പറയാറ്, ആളൊരു പുലിയാണ് എന്നൊക്കെ പറയുന്ന പോലെ. എന്നാൽ ഇന്ത്യയിലുള്ള കാറ്റ് ഫാമിലിയിലെ സിംഹത്തെയും കടുവയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്ര ശക്തിയില്ലാത്തൊരു കക്ഷിയാണ് ഈ പുലി. കടുവയൊക്കെ തക്കം കിട്ടിയ പുലിയെ കൊന്നു തിന്നാറുണ്ട്. മാനും കാട്ടിയൊക്കെ പോലെ വെറും ഒരു ഇര മാത്രമാണ് സിംഹത്തിനും കടുവയ്ക്കും ഒക്കെ ഈ പുലി എന്ന് പറഞ്ഞാൽ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഈ പുള്ളിപ്പുലി എഴുന്നേറ്റ് താഴേക്ക് പോയി. നമുക്ക് കാണാൻ പറ്റാത്ത പോലെ കാടിനകത്തേക്ക് ആയതുകൊണ്ട് നമ്മൾ മുമ്പിലേക്ക് പോവാണ്. കാരണം പെഞ്ചിലാണ് നമ്മുടെ സഫാരി. ബിഗ് കാറ്റ്സിനെ അടക്കം ഇഷ്ടം പോലെ അനിമൽസിനെ കാണാൻ സാധ്യതയുള്ള ഫോറസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഒട്ടും സമയം കളയാനില്ല. ഈവനിങ് സഫാരി മൂന്ന് മണിക്കൂറേ ഉള്ളൂ, പക്ഷേ മോർണിംഗ് അഞ്ച് മണിക്കൂറുണ്ടാവും. അത് ഇപ്പൊ പെട്ടെന്ന് ഇരുട്ടാവുന്നതുകൊണ്ടാണ്. മൺസൂൺ കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും നാല് മണിക്കൂർ വീതമാണ് സഫാരി ഉണ്ടാവുക.
और उस तालाब में लेपर्ड दिखा भी है और टाइगर भी दिखा है मॉर्निंग में।
ഇവിടെ അടക്കം ഇന്ത്യയിലെ മിക്ക ഫോറസ്റ്റിലും ടൈഗേഴ്സിന് പേരിടാറുണ്ടെങ്കിലും ലെപ്പേർഡിനൊന്നും അങ്ങനെ പൊതുവെ പേരുണ്ടാവില്ല. അല്ലെങ്കിൽ അത്ര ഫേമസ് ആയിട്ടുള്ള ലെപ്പേർഡൊക്കെ ആവണം. ടൈഗർ നമ്മുടെ നാഷണൽ ആനിമൽ ആയതുകൊണ്ടും സെൻസസ് ഒക്കെ നടക്കാറുള്ളതുകൊണ്ടും ഇവർക്ക് പേരോ നമ്പറൊക്കെ ഉണ്ടാവും. ദേ അടുത്ത ടൈഗർ. ഈ സബ് അഡൽട്ട് മെയിലിന് പക്ഷെ പേരിട്ടിട്ടില്ല. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള പാത്ദേവ് എന്ന ടൈഗറിന്റെ കുട്ടിയാണത്. ഏകദേശം രണ്ടു വയസ്സേ പ്രായമുള്ളൂ. മരത്തിന്റെ തണലിൽ കിടന്ന് വിശ്രമിക്കുകയാണ് കക്ഷി.
अद्दल.
ഏകദേശം രണ്ടു വയസ്സൊക്കെ ആവുമ്പോഴാണ് സാധാരണ അമ്മേന്ന് പിരിഞ്ഞ് ഒറ്റയ്ക്ക് വേറെ ടെറിട്ടറി ഉണ്ടാക്കുക എന്നുള്ളതുകൊണ്ട് ഇവനിപ്പോ ടെറിട്ടറി ഉണ്ടാക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ് ഗൈഡ് പറഞ്ഞത്. ഇടയ്ക്ക് അമ്മയുടെയും കൂടെ കാണാറുണ്ട് അത്രേ. ദേ ഇത് ഓമനപ്രാവാണ്. സൗത്ത് ഇന്ത്യയിലും ഫോറസ്റ്റിനോട് ചേർന്നുള്ള സ്ഥലത്തൊക്കെ കാണാറുള്ള ഈ പ്രാവ് തമിഴ്നാടിന്റെ സ്റ്റേറ്റ് ബേർഡാണ്. സെൻട്രൽ ഇന്ത്യയിലുള്ള ബാക്കി ഫോറസ്റ്റുകളെയൊക്കെ പോലെ ഇവിടെ ജൂലൈ മുതൽ ഒക്ടോബർ വരെ മൺസൂൺ സീസണിൽ സഫാരി ക്ലോസ്ഡ് ആയിരിക്കും. ഒക്ടോബറിലാണ് റീസ്റ്റാർട്ട് ചെയ്യുള്ളൂ. നമ്മൾ ഈ ട്രിപ്പ് പോയത് ജൂണിലായതുകൊണ്ട് സമ്മറിന്റെ പീക്ക് സീസണാണ് ഇപ്പോൾ. പകലൊക്കെ നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തെട്ട് ഡിഗ്രി വരെയൊക്കെയാണ് ചൂട്. അതായത് ഗൾഫിലൊക്കെ ഉള്ള പോലെ. വെയിലത്തൊക്കെ ഇറങ്ങി നിന്നാൽ സൂര്യാഘാതം ഏൽക്കുന്ന അവസ്ഥയാണ് ഇവിടെ. ഇത്രയും ചൂടുള്ളതുകൊണ്ടാണ് അനിമൽസൊക്കെ വെള്ളമുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണെന്ന് പറയുന്നത്. ദേ ഇത് പൊന്നി മരംകൊത്തി എന്ന കോമൺ ആയിട്ടുള്ള ഒരു മരംകൊത്തിയാണ്. കോമൺ ആണെങ്കിലും ഇവരുടെ ഈ കളറും ഷേപ്പും ഒക്കെ ഒരു പ്രത്യേക അട്രാക്ഷനാണ്. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ഇതുപോലെ ഒരു സഫാരിക്കോ ഫോറസ്റ്റ് ട്രെക്കിങ്ങിനൊക്കെ എന്റെയോ ഡോട്ട് ഗ്രീൻ ചാനലിലെ ബിബിന്റെ ഒക്കെ കൂടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ അവസരമുണ്ട് കേട്ടോ. മാസത്തിൽ ഒരു പ്രാവശ്യം അങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ള ഒരു ആറ് പേരെയും കൂട്ടിയിട്ട് ഓരോ യാത്രകൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് പോകുന്ന മസായിമാരെ യാത്രയിലടക്കം നിങ്ങൾക്കും വേണമെങ്കിൽ കൂടെ ജോയിൻ ചെയ്യാം. അതല്ലാതെ ലോക്കലായിട്ടുള്ള ട്രിപ്സും ഉണ്ടാവും. ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടുത്തത് സർപ്പന്റ് ഈഗിളാണ്. ഇത് പ്രായപൂർത്തിയാകാത്ത ചുട്ടിപ്പരുന്ത് ആയതുകൊണ്ടാണ് വൈറ്റ് മിക്സ് ആയിരിക്കുന്നത്. പ്രായമാകും തോറും ബ്രൗൺ ആയി വരും. ശരിക്കും പ്രായപൂർത്തിയായ സർപ്പന്റ് ഈഗിളിനേക്കാളും ഭംഗി ഈ പ്രായപൂർത്തിയാകാത്ത ഈ കുട്ടി ചുട്ടിപ്പരുന്തിനാണ്. അതിന്റെ ഈ വെള്ള കലർന്ന കളർ ഒരു അട്രാക്റ്റീവ് ആണ്. നമ്മൾ ഈ എപ്പിസോഡിൽ എന്തായാലും ടൈഗറിനെ കാണാൻ വേണ്ടി തന്നെ ഇറങ്ങി തിരിച്ചാണല്ലോ. അപ്പോ ദേ അടുത്ത ടൈഗർ. ഈ എപ്പിസോഡിൽ എന്തായാലും ടൈഗറിനെ കണ്ട് കൊതി തീരട്ടെ. ഇത് ഏകദേശം ആറോ ഏഴോ വയസ്സുള്ള ഒരു പെൺകടുവയാണ്. പുള്ളിക്കാരി ഇങ്ങനെ നമ്മളെയൊന്നും മൈൻഡ് ചെയ്യാതെ വഴിയുടെ സൈഡിൽ കൂടെ തന്നെ നടന്നു പോവാ.
B two female എന്നാണ് ഈ രണ്ട് കുട്ടികളുടെ അമ്മയായ ടൈഗ്രസിന്റെ പേര്. രണ്ടും ചെറിയ കുട്ടികളാണത്രേ. പക്ഷെ ആകെ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമാണ് ആ കുട്ടികളെ ഇങ്ങനെ ടൂറിസ്റ്റിന് കാണാൻ പറ്റിയിട്ടുള്ളൂ. എപ്പോഴും എവിടെയെങ്കിലും കാടിന്റെ ഇടയിലൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ടാണ് അമ്മ നടക്കാനിറങ്ങുക. ഇപ്പൊ കേട്ടത് സാമ്പാർ ഡിയറിന്റെ അലാങ്കോളാണ്. ഈ ബിഗ് കാറ്റ്സിനെ കണ്ട പുള്ളിമാനും അലാങ്കോൾ കൊടുക്കാറുണ്ടെങ്കിലും അതത്ര വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്തെങ്കിലുമൊക്കെ കണ്ട് പേടിച്ചാൽ അപ്പോ സ്പോട്ടഡ് ഡിയർ അലാങ്കോൾ കൊടുക്കും. ചിലപ്പോ കാടിന്റെ ഇടയിൽ നിന്ന് വേറൊരു മാനിന്റെ കളറ് കണ്ടാൽ പോലും പേടിച്ച് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കാറുണ്ട്. എന്നാൽ മ്ലാവ് ബിഗ് കാറ്റ്സിനെ നേരിട്ട് കണ്ട് കൺഫേം ആയാൽ മാത്രമാണ് അലാങ്കോൾ കൊടുക്കുള്ളൂ. കുറച്ചു നേരം നമ്മുടെ മുമ്പിലൂടെ നടന്ന് ആവശ്യത്തിന് വീഡിയോ ഒക്കെ എടുത്തപ്പോൾ പുള്ളിക്കാരി കാടിനകത്തേക്ക് നടന്നുപോയി. ഇനി നമ്മുടെ കൂടെ ഇന്ന് സഫാരിക്കുള്ളത് എൻ്റെ മൂന്ന് ഫ്രണ്ട്സാണ്. ഇത് ബാംഗ്ലൂരുള്ള മഞ്ജുനാഥ്, ഇത് ആദിത്യ, ഇത് സന്ദീപ്. ഇവർ രണ്ടുപേരും ഹൈദരാബാദാണ്. സെൻട്രൽ ഇന്ത്യയിലുള്ള സഫാരിക്ക് എപ്പോഴും നാല് പേരുള്ള പാക്കേജാണ് എക്കണോമിക്കൽ എന്നുള്ളതുകൊണ്ട് ഇങ്ങനെ നാല് പേരായിട്ടാണ് ഞാൻ മിക്കവാറും പോവാറ്. ആ സ്പോട്ടഡ് ഔലറ്റിന്റെ കണ്ണിന് ചുറ്റും ഈച്ചകൾ പറക്കുന്നത് കണ്ടോ? പുള്ളിനത്തിന് കണ്ണ് തുറക്കാനേ പറ്റുന്നില്ല. എന്തായാലും ലൈറ്റ് പോയി തുടങ്ങി. അഞ്ചരയ്ക്ക് തന്നെ നമ്മൾ ചെക്ക് പോസ്റ്റ് പാസ് ചെയ്തിരിക്കണം എന്നുള്ളതുകൊണ്ട് അധികം ലേറ്റ് ആവാതെ തിരിച്ചു പോന്നു. പിന്നെ ഈ സഫാരിയിൽ വണ്ടിയുടെ സ്പീഡ് മുപ്പതിൽ കൂടാൻ പാടില്ല എന്നൊരു റൂളുണ്ട്. അതൊക്കെ എല്ലാ ഫോറസ്റ്റിലും അങ്ങനെയൊക്കെ റൂൾ ഉണ്ടാവും. പക്ഷേ ഇവിടെ ഗൈഡിന്റെ കയ്യിൽ ജി പി എസ് കണക്ട് ചെയ്തിരിക്കുന്ന ഫോൺ ആയതുകൊണ്ട് സോൺ മാറിപ്പോവാനോ സ്പീഡ് കൂടാനോ ഒന്നും പറ്റില്ല. അതെങ്ങാനും തെറ്റിച്ചാൽ സഫാരി ഡ്രൈവറിനെ തന്നെ ഈ ഫോറസ്റ്റിൽ നിന്ന് ബാൻ ചെയ്യും. നമ്മൾ തിരിച്ച് റിസോർട്ടിലെത്തി ചായയും കുടിച്ച് കുറച്ച് നേരം റിലാക്സിങ് ടൈമാണ്. അങ്ങനെ ഡിന്നറും കഴിഞ്ഞ് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ സഫാരി തുടങ്ങി. ഇനിയിപ്പോൾ സിലാരി എന്ന ഗേറ്റിലേക്കാണ് പോണത്. ഇവിടുത്തെ ഒരു പ്രധാന പ്രത്യേകത ഇത് മഹാരാഷ്ട്രയിലാണ് എന്നുള്ളതാണ്. ഇന്നലെ പോയ തുര്യ ഗേറ്റ് മധ്യപ്രദേശിലാണ്. അങ്ങനെ രണ്ട് സംസ്ഥാനങ്ങളിലും കൂടെ പടർന്നു കിടക്കുന്ന വിശാലമായിട്ടൊരു കാടാണ് ഈ Pench National Park. ഇന്നലെ പോയ സ്ഥലത്ത് രാവിലെ അഞ്ച് മണിക്കൂർ സഫാരിയും ഈവനിങ് മൂന്ന് മണിക്കൂറും ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. പക്ഷെ ഇവിടെ രാവിലെയും വൈകുന്നേരവും നാല് മണിക്കൂർ വീതമാണ് സഫാരി. എന്തായാലും മൊത്തം ഒരു ദിവസം എട്ട് മണിക്കൂർ സഫാരി ഉണ്ട്. അതിനൊക്കെ നമ്മുടെ തമിഴ്നാട് മുതുമലൈ നാഷണൽ പാർക്കിൽ അയ്യായിരം രൂപയ്ക്ക് ഒരു ജിപ്സി ബുക്ക് ചെയ്താൽ ഒരു മണിക്കൂറാണ് സഫാരി കിട്ടുക. എന്തായാലേ രാവിലെ മയിലാട്ടമാണ്. പെൺമയിലിനെ ആകർഷിക്കാൻ ഇങ്ങനെ പുറകെ നടന്നിട്ടൊന്നും പെണ്ണ് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ പുറകെ നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് കാട്ടി കാലത്ത് തന്നെ ഒറ്റയ്ക്കാണ് നടപ്പ്. എന്നെ വേണ്ടവർ എൻ്റെ അടുത്തേക്ക് വരണമെന്നാണ് പുള്ളിയുടെ ലൈൻ. ഈ സില്ലാരി ഗേറ്റിന്റെ ഒരു ഭാഗം ഡാം ഏരിയ ആണ്. അതുകൊണ്ട് മിക്കവാറും എന്തെങ്കിലും അനിമൽസ് ഒക്കെ ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ ഡ്രൈവർ നേരെ അങ്ങോട്ട് വിട്ടു. ഡാമിലിപ്പോ വെള്ളം തീരെ കുറവാണ്. പെഞ്ച് റിവറിന്റെ കുറുകെ കെട്ടിപ്പൊക്കിയ ടോട്ട്ലാഡോ ഡാമിന്റെ റിസർവോയർ ആണത്. ദേ ഒരു ജാക്കൽ നിൽക്കുന്നു. ചെറിയ കുട്ടിയാണ്. റിസർവോയറിന്റെ സൈഡിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടുമോ നോക്കി വരുന്നതായിരിക്കും. ആദ്യം ഒരെണ്ണത്തിനെ കണ്ടില്ലായിരുന്നെങ്കിലും രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പെട്ടെന്ന് കാണുമ്പോൾ കുറുക്കനുമായിട്ട് ചെറിയ സാമ്യം ഉണ്ടെങ്കിലും കുറുനരിയാണത്, കുറുക്കനല്ല. സെൻട്രൽ ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും റെയറായിട്ട് ഫോക്സ് എന്ന കുറുക്കനെ കാണാറുണ്ടെങ്കിലും കേരളത്തിൽ കുറുക്കന്മാരില്ല. പക്ഷെ ഇപ്പോഴും കുറുനരിയെ കണ്ടിട്ട് പലരും കുറുക്കൻ എന്ന് പറയാറുണ്ട്. ഇത് ഓറിയന്റൽ പ്രാറ്റിൻകോൾ എന്ന മീവൽ പക്ഷിയാണ്. വേനൽക്കാലത്തൊക്കെ സെൻട്രൽ ഇന്ത്യയിലൊക്കെ ചെലവഴിച്ചിട്ട് വിന്റർ ടൈമിൽ ഇന്തോനേഷ്യ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്ന ദേശാടന പക്ഷിയാണ് ഈ മീവൽ കാട എന്നൊക്കെ വിളിക്കുന്ന ഈ കുഞ്ഞിപ്പക്ഷി. ഇങ്ങനെ തടാകങ്ങളോട് ചേർന്നിട്ടുള്ള മണ്ണിൽ തന്നെയാവും കൂടുതൽ സമയം ഉണ്ടാവുക. ഇത് റിവർ ലാപ്വിങ്. മീവൽ പക്ഷിയെ പോലെ തന്നെ തടാകങ്ങളുടെയൊക്കെ കരയിലാണ് സാധാരണ ഉണ്ടാവാറ്. ഇത് കോമൺ ടേൺ എന്ന കടൽക്കാക്കയുടെ ഇനത്തിൽപ്പെട്ട പക്ഷിയാണ്. എന്നാലും കാക്കയായിട്ട് ഒരു ബന്ധമില്ലാത്ത ഈ പക്ഷിക്കൊക്കെ എങ്ങനെ കടൽക്കാക്ക എന്നുള്ള പേര് വന്നു ആവോ? ഒരു മീനിനെയും കൊത്തിയെടുത്ത് കൂട്ടുകാരന്റെ മുന്നിൽ ഷൈൻ ചെയ്യാൻ തോന്നുന്നു ഈ ആള. ഇത് കടൽക്കാക്കയുടെ ഇനത്തിലുള്ളതാണെങ്കിലും ചോരക്കാലി ആള എന്നാണ് ഈ പക്ഷിയുടെ മലയാളത്തിലുള്ള പേര്. കൂട്ടമായിട്ട് ജീവിക്കുന്ന ഇവരെ തടാകങ്ങളിലും കായലിലും കടലിലും ഒക്കെ കാണാറുണ്ട്. ഇവരിങ്ങനെ വലിയൊരു ടീമായിട്ട് ജീവിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു കൂട് ഉണ്ടാക്കിയിട്ടല്ല മുട്ടയിടുന്നത്. മണ്ണിൽ തന്നെ ചെറിയൊരു കുഴി പോലെ ഉണ്ടാക്കിയിട്ട് അവിടെ മുട്ടയിടും. പക്ഷെ പത്ത് ആളകളിട്ട മുട്ടകൾ കൂട്ടി വെച്ചാലും അതിൽ നിന്ന് സ്വന്തം മുട്ട കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഓരോ ആളയ്ക്കും പറ്റൂത്രേ. അങ്ങനെ ഒരു പ്രത്യേക പക്ഷിയാണ് ഈ കടൽക്കാക്ക. ഇത് ദേ വെള്ളത്തിലേക്ക് ഊളിയിട്ട് മീനെ പിടിക്കാൻ നോക്കുന്നുണ്ടോ? ഇതിങ്ങനെ ഡാമിലും കടലിലും ഒക്കെ ഇങ്ങനെ വെള്ളത്തിന്റെ അടിയിലേക്ക് ഊന്നു പോയി മീനെ പിടിച്ച് വരാറുണ്ട്. കടലിലൊക്കെ അഞ്ചാറ് അടി ആഴത്തിൽ വരെ പോയിട്ട് മീനെ പിടിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും നീന്താനൊന്നും പറ്റില്ല ഇവർക്ക്. ഇങ്ങനെ പലതരം പക്ഷികളെ കാണാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ ഡാമിന്റെ സൈഡിലുള്ള സഫാരി. ഇതേ സഹോദരങ്ങൾ രണ്ടുപേരും കൂടെ ഇളം വെയിലും കൊണ്ട് റെസ്റ്റ് എടുക്കുകയാണ്.
ഇനി ഞാൻ ഈ വന്ന ട്രിപ്പിന്റെ ആവറേജ് കോസ്റ്റ് പറയാം. നാഗ്പൂർ വരെ ഫ്ലൈറ്റിലാണ് വന്നത്. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്ന മുതലുള്ള പാക്കേജാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ ഒറ്റയ്ക്ക് വരുന്നതിനേക്കാൾ എക്കണോമിക്കലായിട്ട് നാല് പേര് വരുമ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതുകൊണ്ട് നമ്മൾ നാല് പേരായിട്ടാണ് വന്നത്. ഒരു ലക്ഷം രൂപയാണ് ഈ പാക്കേജിന്റെ കോസ്റ്റ്. എയർപോർട്ട് പിക്കപ്പും മൂന്ന് ദിവസത്തെ ഫുഡും സ്റ്റേയും ആറ് സഫാരി അടക്കമാണ് ഒരു ലക്ഷം രൂപ. അതായത് ഒരാൾക്ക് ഇരുപത്തയ്യായിരം രൂപ പ്ലസ് ഫ്ലൈറ്റ് ചാർജ്. നല്ലൊരു അഫോർഡബിൾ പാക്കേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ഒറ്റയ്ക്ക് വരാനുള്ള പാക്കേജൊക്കെ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ഒക്കെയാണ് വരാറ്. ഡാം റിസർവോയറിന്റെ ഏരിയയിൽ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ടും ആ പക്ഷികളും ജാക്കലും ഒന്നും അല്ലാതെ ബിഗ് കാറ്റ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്നും കൂടെ റൗണ്ട് അടിക്കാൻ വേണ്ടി പോവാണ്. രാവിലെ ആറു മണിക്ക് സഫാരി തുടങ്ങി എട്ട് മണിയായപ്പോഴത്തേക്കും വിശക്കാൻ തുടങ്ങിയതുകൊണ്ട് കുറച്ച് മുന്നിലേക്ക് പോയി കാടിനകത്ത് തന്നെയുള്ള റെസ്റ്റിംഗ് പോയിന്റിൽ ഒന്ന് വണ്ടി നിർത്തി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ. റിസോർട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് പാർസലായിട്ട് തന്നു വിടും. ആലു പൊറാത്തയും ഫ്രൂട്ട്സും സാൻഡ്വിച്ചും ഒക്കെയാണ് പാർസലിൽ ഉണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കുറച്ച് ദൂരെ ഒരു ആൽമരത്തിൽ പൈഡ് ഹോൺബിൽ ഇരിക്കുന്നു. ആദ്യം ഒരെണ്ണത്തിനെ കണ്ടില്ലായിരുന്നെങ്കിലും നാലഞ്ച് പാണ്ടൻ വേഴാമ്പലുകൾ ഉണ്ടായിരുന്നു ഈ മരത്തിൽ. കോഴി വേഴാമ്പലിനേക്കാൾ കുറച്ചും കൂടെ വലുപ്പമുള്ള ഈ പാണ്ടൻ വേഴാമ്പല് മലമുഴക്കിയായിട്ട് കുറച്ചും കൂടെ സാമ്യമുണ്ട്. പക്ഷെ മലമുഴക്കി വേഴാമ്പലിന്റെ പകുതി സൈസേ ഉള്ളൂ ഇവർക്ക്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഡ്രൈവറിനൊരു കോള് വന്നത്. ഒരു കുളത്തിന്റെ സൈഡിൽ ടൈഗർ സൈറ്റിംഗ് ഉണ്ടത്രേ. അപ്പോൾ നേരെ അങ്ങോട്ട് വിട്ടു. അവിടെ എത്തിയപ്പോൾ ഒരു കുളത്തിന്റെ അപ്പുറത്ത് പുല്ലിന്റെ ഇടയിൽ മറിഞ്ഞിരിക്കുകയാണ് കക്ഷി. ഇനി പെട്ടെന്നൊന്നും എണീക്കാൻ സാധ്യതയില്ലാന്ന് തോന്നുന്നു. കാരണം ഇന്നലെ നമ്മൾ സഫാരിയിൽ ആദ്യം കണ്ട ആ വെള്ളത്തിൽ കിടന്ന ടൈഗർ നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണത്രേ അവിടുന്ന് എണീറ്റത്. ടൈഗറിന് മുന്നിൽ കൂടെ ഒരു കൊളക്കോഴി പോണത് കണ്ടോ? കടുവയ്ക്ക് അത് അച്ചാറ് പോലെ ഒന്ന് തൊട്ട് നോക്കാനേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് പുള്ളിക്കാരനും മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ ഈ ടൈഗറിനെ കണ്ടതുകൊണ്ട് പുള്ളിമാനുകൾ അലാങ്കോള് കൊടുത്തോണ്ടേ ഇരിക്കുന്നുണ്ട്. ടൈഗർ കിടക്കുന്ന പുൽമേടിന്റെ തൊട്ട് മുകളിലൂടെയാണ് ഈ മാനുകളൊക്കെ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് മഹാരാഷ്ട്രയുടെയും മധ്യപ്രദേശിന്റെയും ബോർഡറിലുള്ള ഈ ഫോറസ്റ്റിനെ നാഷണൽ പാർക്കാക്കി ഡിക്ലെയർ ചെയ്തത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സ്ക്വയർ കിലോമീറ്റർ ആണ് ഈ പാർക്കിന്റെ ടോട്ടൽ ഏരിയ. അതിൽ അറുന്നൂറ്റി എഴുപത് സ്ക്വയർ കിലോമീറ്റർ കോർ ഏരിയ ആണ്. നൂറ്റി ഇരുപത്തഞ്ച് ടൈഗേഴ്സ് ആണ് ടോട്ടൽ പെഞ്ചിലുള്ളതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈഗർ സെൻസസ് പ്രകാരമുള്ള കണക്ക്. അതിൽ മഹാരാഷ്ട്രയിലെ പെഞ്ചിൽ നാൽപ്പത്തെട്ടും മധ്യപ്രദേശിൽ എഴുപത്തിയേഴും കടുവകളാണത്ര ഉള്ളത്. അതുപോലെ മൊത്തം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സ്ക്വയർ കിലോമീറ്റർ ഏരിയ ഉണ്ടെന്ന് പറഞ്ഞതിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് കിലോമീറ്റർ മധ്യപ്രദേശിലും എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് സ്ക്വയർ കിലോമീറ്റർ മഹാരാഷ്ട്രയിലുമാണ്. ഇത്രയും വലിയ കാടിന്റെ അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രം സ്ഥലത്താണ് ടൂറിസവും സഫാരി വണ്ടികളൊക്കെ അലോ ചെയ്തിട്ടുള്ളൂ.
ദേ ഇത് വൈറ്റ് I buzzard എന്ന വെള്ളക്കണ്ണിപ്പരുന്താണ്. ദൂരേന്ന് കാണുമ്പോൾ കിന്നരിപ്പരുന്തിനെ പോലെയൊക്കെ തോന്നുമെങ്കിലും ഇതിന് തൊപ്പിയില്ല. അതുപോലെ തൂ വെള്ള കളറായിരിക്കും ഇതിന്റെ കണ്ണ്. അത്ര റെയർ ആയിട്ടൊരു സ്പീഷീസ് ഒന്നും അല്ലെങ്കിലും സൗത്ത് ഇന്ത്യയിൽ അത്ര കോമൺ ആയിട്ട് കാണാറില്ല. ഇത് ആ ബട്ടർഫ്ലൈസിനെ തിന്നാൻ വന്നതാണെന്നാണ് ആദ്യം ഓർത്തത്. പക്ഷേ ഈ കൊടും ചൂടത്ത് കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കുളത്തിലേക്ക് ഇറങ്ങിയതായിരുന്നു ഈ വെള്ളക്കണ്ണിപ്പരുന്ത്. നമ്മുടെ കടുവ പതുക്കെ പുല്ലിന്റെ ഇടയിൽ നിന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നെങ്കിൽ ഒന്നും കൂടെ അടിപൊളിയായിട്ട് കാണാമായിരുന്നു എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിരിക്കുന്നത്. ശരിക്കും ഈ ടൈഗർ ഒന്ന് ഇവിടുന്ന് എണീക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറോളം നമ്മളിവിടെ വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ് സത്യം. അങ്ങനെ കുറേ നേരത്തെ വെയിറ്റിങ്ങിനൊടുവിൽ പുള്ളിക്കാരി ഇതേ എണീറ്റ് നടക്കുന്നു. ഏഴോ എട്ടോ വയസ്സുള്ള പ്രഗ്നന്റ് ആയ ഈ ടൈഗറസിന്റെ പേര് ബക്കാരി ഫീമെയിൽ എന്നാണ്. ടൂറിസ്റ്റ് ഏരിയയിൽ തന്നെ ടെറിട്ടറി ഉള്ള ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള പെൺകടുവയാണത്.
పైన ఎక్కడ బ్రో?
പുള്ളിക്കാരി കാടിനകത്തേക്ക് കയറിപ്പോയപ്പോൾ നമ്മളും വണ്ടിയെടുത്തു. ഗൈഡ് പറഞ്ഞത് ഉച്ച കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ തന്നെ വന്ന് നോക്കാം, കാരണം മിക്കവാറും ഈ കുളത്തിനോട് ചേർന്ന് തന്നെയാണത്ര ഈ ബക്കാരി ഉണ്ടാവുക. നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഗൈഡിന്റെ കയ്യിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്ന G P S connected phone ഉള്ളതുകൊണ്ട് വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും സൈറ്റിങ്സ് കിട്ടിയെന്ന് വിളിച്ചു പറഞ്ഞാലും വണ്ടി ഇങ്ങനെ ഇതേ സ്പീഡിലേ പോവുള്ളൂ. ചിലപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്കും ടൈഗർ അതിന്റെ വഴിക്ക് പോവുകയും ചെയ്യും. ഇവരുടെ മൂവ്മെന്റും ലൊക്കേഷനും ഒക്കെ ഫുൾ ടൈം റെക്കോർഡഡാണത്രേ. ഈ ഇരിക്കുന്നത് ലീഫ് ബേർഡ് ആണ്, ഇലക്കിളി. രണ്ട് ടൈപ്പ് ഇലക്കിളികളാണ് നമ്മുടെ നാട്ടിലുള്ളത്, കാട്ടിലക്കിളിയും നാട്ടിലക്കിളിയും. ഇതിൽ ഗോൾഡൻ ഫ്രണ്ടഡ് ലീഫ് ബേർഡ് എന്ന കാട്ടിലക്കിളിയാണത്. നമ്മുടെ കാക്ക തമ്പുരാട്ടിയെ പോലെ തന്നെ മിമിക്രി ചെയ്യാനൊക്കെ അറിയുന്ന ഈ പക്ഷി ചെറിയ വള്ളികളും വേരുകളൊക്കെ ഉപയോഗിച്ചിട്ട് അതിനെ ചെലന്തി വലയം കൊണ്ട് ഒട്ടിച്ചിട്ട് നല്ല ഷേപ്പിലാണ് കൂടൊക്കെ ഉണ്ടാക്കാറ്.
പിന്നെ കാട്ടിൽ സാധാരണയായിട്ട് കാണാറുള്ള ഒരു പക്ഷിയാണല്ലോ ഈ സർപ്പന്റ് ഈഗിൾ. ആ പേര് വരാൻ കാരണമായ സർപ്പന്റിനെയും പിടിച്ച് ദേ സർപ്പന്റ് ഈഗിൾ ഇരിക്കുന്നു. എത്ര ദൂരേന്നും ഇങ്ങനെ ചെറിയ പാമ്പുകളെയൊക്കെ കണ്ടുപിടിച്ചിട്ട് കൊത്തിയെടുക്കാൻ കഴിവുള്ളതുകൊണ്ടാണ് ഈ ചുട്ടിപ്പരുന്തിന് സർപ്പന്റ് ഈഗിൾ എന്നുള്ള പേര് തന്നെ വന്നത്. പക്ഷേ ഈ കൊത്തിക്കൊണ്ട് വന്ന പാമ്പ് ഏതാണെന്ന് തന്നെ നോക്കിയിട്ട് മനസ്സിലായില്ല. അവിടുന്ന് കുറച്ചും കൂടെ പോയപ്പോൾ ഒരു മയിലിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള കോള് കേട്ട് വണ്ടി നിർത്തി. മയിൽ അവിടെ എന്തിനെയോ കണ്ടിട്ടാണെന്ന് മനസ്സിലായതുകൊണ്ട് നമ്മളും വെയിറ്റ് ചെയ്യുകയാണ്. കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോൾ ദേ ദേ മരത്തിന്ന് ബ്ലാക്ക് കളറിലൊരു ജീവി താഴേക്ക് ചാടി. ഞങ്ങളവിടെ പിന്നെയും വെയിറ്റ് ചെയ്തിട്ടും അതിനെ കണ്ടുമില്ല. പക്ഷെ ആ ചാടിയതിന്റെ വീഡിയോ എത്ര നോക്കിയിട്ടും അത് എന്ത് അനിമലാന്ന് മനസ്സിലായില്ല. ആദ്യം ബ്ലാക്ക് പാന്തർ ആയിരിക്കും എന്നാണ് ഓർത്തെ, എന്നാൽ വെരുകു പോലത്തെ എന്തോ ആവാനാണ് സാധ്യത. ഈ ഗ്രേ ലങ്കൂറൊക്കെ പിന്നെ മിക്ക കാട്ടിലും ചെന്നാൽ കാണാൻ പറ്റുന്നവരാണ്. ടൂറിസ്റ്റ് സ്ഥലങ്ങളിലൊക്കെയുള്ള സാധാരണ കുരങ്ങന്മാരെ പോലെയല്ല, മനുഷ്യന്മാരുമായിട്ട് അടുക്കാൻ അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് കാട്ടിലാണ് കൂടുതൽ സമയം ഉണ്ടാവാറുള്ളൂ. പക്ഷെ ഇവരെ പച്ചപ്പിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കിട്ടിയാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോ ഹനുമാൻ ലങ്കൂറും മണ്ണും ഒക്കെ ഒരേ കളറാണ്. അങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന കുരങ്ങനെയും വിട്ട് നമ്മൾ മുമ്പിലേക്ക് പോവുക. നമ്മുടെ സഫാരി ആണെങ്കിൽ കഴിയാറുമായി. അപ്പോഴാണ് നമ്മൾ നേരത്തെ കണ്ട കടുവയെ ആ സെയിം കുളത്തിന്റെ സൈഡിൽ വീണ്ടും കണ്ടു എന്ന് പറഞ്ഞ് കോള് വന്നത്. സോ നമ്മൾ വണ്ടി തിരിച്ചു. ഇങ്ങനെ പതുക്കെ പോയി അവിടെ എത്തുമ്പോഴത്തേക്കും ടൈഗർ പോയിട്ടുണ്ടാവും എന്നാണ് ഓർത്തെ. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ കടുവ പുല്ലിന്റെ സൈഡിൽ തന്നെ കിടക്കുന്നുണ്ട്. നേരത്തെ കണ്ട ബഖാരി ഫീമെയിൽ എന്ന ടൈഗറസ് തന്നെയാണത്. പുള്ളിക്കാരി പ്രഗ്നന്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു മിക്ക സമയം റെസ്റ്റ് തന്നെയാണ് പരിപാടി. ഒരു ഫീമെയിൽ ടൈഗർ ആണെങ്കിലും ഫേസിലുള്ള ഗാംഭീര്യത്തിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ.
ബ്രോ സ്ട്രേറ്റ് ഒന്ന് ശ്രദ്ധിക്കുക ബ്രോ. ബ്രോ സ്ട്രേറ്റ് ഇട്ട്.
ഇങ്ങനെ ഫുൾ ടൈം ചെളിയിലും വെള്ളത്തിലും ഒക്കെ കിടക്കുന്നതുകൊണ്ട് മൊത്തത്തിൽ ചെളി പിടിച്ചിരിക്കുകയാണ് ഈ ടൈഗറസിന്റെ ബോഡി. ശരിക്ക് അനിമൽസിലെ കിങ് സിംഹമാണെന്ന് പറയാമെങ്കിലും സ്വഭാവത്തിന്റെ കാര്യത്തിൽ കടുവ ഒരു ധൈര്യശാലിയായിട്ടുള്ള നല്ല തൻ്റേടമുള്ള അനിമൽ തന്നെയാണ്. മരണം വരെ ഒറ്റയ്ക്ക് ജീവിക്കുന്നവരാണ് ടൈഗർ. എന്നാൽ ഒരു കൂട്ടം പെൺസിംഹങ്ങളെ ഭരിക്കുന്ന ആളായതുകൊണ്ടാണ് സിംഹത്തെ രാജാവായിട്ട് കണക്കാക്കുന്നത്. രാജാവാകുമ്പോൾ തന്നെ അനുസരിക്കുന്ന കുറെ പ്രജകളൊക്കെ വേണമല്ലോ. നമ്മുടെ ആഫ്രിക്കയിലെ മസായിമാരെ വീഡിയോയിൽ സിംഹങ്ങളുടെ ജീവിത രീതിയെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ സഫാരി ടൈം കഴിയാറായതുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാൻ സമയമായി. അപ്പോൾ ഇത്രയാണ് ഈ Pench National Park സ്റ്റോറി. ഈ ട്രിപ്പിനെ കുറിച്ചും ക്യാമറ ഡീറ്റെയിൽസും ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ചോദിക്കാനുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിലും മെസ്സേജ് അയക്കാം. അപ്പോൾ അടുത്തൊരു സ്റ്റോറി ആയിട്ട് വീണ്ടും കാണാം. Bye bye.